കത്തോലിക്ക സഭയും ക്രൈസ്തവ വിശ്വാസവും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ പ്രതിസന്ധിയെ അതിജീവിക്കണമെങ്കിൽ കൂട്ടായ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ വേണം. വിഭജിക്കപ്പെട്ട ഒരു സമൂഹത്തിന് അത് ഒരിക്കലും സാധിക്കുകയുമില്ല. ഇത് നല്ലവണ്ണം അറിയാവുന്ന ശത്രുക്കൾ വിശ്വാസികളുടെ ഇടയിലുള്ള വിഭാഗീയത എന്ത് വില കൊടുത്തും നിലനിർത്താൻ മാത്രമല്ല ആളി കത്തിക്കാനും പരിശ്രമിക്കും. അത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എത്ര വേഗം വിശ്വാസികളുടെ ഇടയിലെ വിഭാഗീയത അവസാനിപ്പിക്കുന്നുവോ അത്ര വേഗം ശത്രുക്കളെ ഫലപ്രദമായി നേരിടാനും പ്രാപ്തരാകും. ഒരേ രൂപതയിൽ തന്നെ ഏകീകൃത രീതിക്ക് അനുകൂലമായും പ്രതികൂലമായും ഗ്രൂപ്പുകൾ ഉണ്ടായി. അത് ഇനിയും വർദ്ധിക്കുകയേ ഉള്ളൂ. വൈദികർ തന്നെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞാൽ ഇടവകകളിൽ കാര്യങ്ങൾ എങ്ങനെ ഇരിക്കുമെന്ന് മനസ്സിലാക്കാൻ വലിയ ഗവേഷണത്തിന്റെ ആവശ്യമൊന്നും തന്നെയില്ല. ആ സാഹചര്യത്തിൽ രൂപതാ മെത്രാൻ തൃശങ്കുവിൽ തന്നെയാകും. കാരണം ചെയ്യാനായി പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം ചെയ്യരുത് എന്ന് ആരോടെങ്കിലും ആവശ്യപ്പെടാൻ അദ്ദേഹത്തിന് അധികാരമില്ലാതെ വരും. ഐക്യരൂപത്തിന്റെ അഭാവത്തിൽ സെമിനാരികളിലെയും സമർപ്പിത രൂപീകരണ ഭവനങ്ങളിലെയും പരിശീലനം അസാധ്യമായി മാറും. മേജർ സെമിനാരികളിൽ പല രൂപതകളിൽ നിന്നും സമർപ്പിത സമൂഹങ്ങളിൽ നിന്നുള്ള വൈദികരും സമർപ്പിതരും അൽമായരും അധ്യാപകരായിട്ടുണ്ട്. അവരുടെ മുമ്പിലുള്ള വൈദിക വിദ്യാർത്ഥികൾക്ക് വിശുദ്ധ കുർബാനയിലെ പ്രതീകങ്ങളെ പറ്റി പഠിപ്പിക്കുമ്പോൾ ഏത് രൂപതയിലുള്ളവയാണ് പഠിപ്പിക്കേണ്ടത്? ഓരോ രൂപതാംഗവും അവരവരുടെ രൂപതയിലെ വിശദീകരണമല്ലേ കൊടുക്കുകയുള്ളൂ. മാത്രമല്ല, കുട്ടികൾ അവരുടെ സ്വന്തം രൂപതയിൽ ചെല്ലുമ്പോൾ അവർ കാണുന്നത് അതായിരിക്കണം എന്നുമില്ലല്ലോ. അവർ മൈനർ സെമിനാരികളിൽ പഠിച്ചതും വ്യത്യസ്തം തന്നെയായിരിക്കും. അവർ വൈദികരായി തിരികെ രൂപതയിലേക്ക് എത്തുമ്പോൾ എന്ത് വിശദീകരണമാണ് കൊടുക്കേണ്ടത്? സമർപ്പിതരുടെ കാര്യത്തിലും ഇത് പ്രസക്തം തന്നെയാണ്. പല സമർപ്പിത സമൂഹങ്ങൾക്കും വിവിധ രൂപതകളിൽ പരിശീലന ഭവനങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഏത് രൂപതയിലെ രീതിയാണ് അവർ കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത്? ഐക്യരൂപമില്ലാത്തിടത്ത് ഒരേ പ്രതീകങ്ങൾ ആയിരിക്കുകയില്ല ഉപയോഗിക്കുന്നത്. അവയുടെ വ്യാഖ്യാനങ്ങളിലും വ്യത്യാസം ഉണ്ടായിരിക്കും. തങ്ങളുടെ വിശ്വാസത്തെ പറ്റി ശരിയായ കാഴ്ചപ്പാട് നേടുന്നതിൽ നിന്ന് അത് വിശ്വാസികളെ തടയുകയാണ് ചെയ്യുന്നത്. ഇളം തലമുറയിലേക്ക് വിശ്വാസം പകർന്നു കൊടുക്കേണ്ട പ്രക്രിയയും ദുഷ്കരമായി തന്നെ മാറും എന്നുള്ളതിൽ സംശയമില്ല. കാരണം പൊതുവായ ഒരു വിശ്വാസ പരിശീലന ഗ്രന്ഥം തയ്യാറാക്കാൻ കഴിയില്ല. പല രൂപതകളിൽ നിന്ന് വന്ന പ്രവാസികളുള്ള ഭാരതത്തിനകത്തും പുറത്തുമുള്ള പ്രവാസി രൂപതകളിൽ സ്ഥിതി പിന്നെയും വഷളാകുക തന്നെ ചെയ്യും. കാരണം ഇടവകക്കാർ അവരവരുടെ മാതൃരൂപതകളിലെ രീതി വേണമെന്ന് വാശി പിടിക്കും. പഠനത്തിനായും ജോലിക്കായും അല്ലെങ്കിൽ വിവാഹവും മൂലം മറ്റ് നിരന്തരം മാറി മാറി താമസ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്ന സഭാ അംഗങ്ങൾ അവർ ചെല്ലുന്ന ഇടവകകളിലെല്ലാം വിശുദ്ധ കുർബാന അർപ്പണത്തിൽ വ്യത്യസ്ത പ്രതീകങ്ങളും അവയുടെ വിശദീകരണങ്ങളുമാണ് എങ്കിൽ എങ്ങനെ അവർക്ക് അവ മറക്കാതിരിക്കാനും അവരുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും പിന്നീട് വരുന്ന തലമുറകൾക്കും എല്ലാം പറഞ്ഞു കൊടുക്കാനും കഴിയും? അതൊരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്.
മാതാപിതാക്കൾ വ്യത്യസ്ത രീതികൾ പിന്തുടരുന്ന പല രൂപതകളിലാണ് എങ്കിൽ അവർ അവരുടെ കുട്ടികൾക്ക് എങ്ങനെ വിശുദ്ധ കുർബാനയിലെ പ്രതീകങ്ങളുടെ അർത്ഥം പഠിപ്പിച്ചു കൊടുക്കും? പല രീതികളിൽ പിന്തുടരുന്ന പല രൂപതകളിൽ മാറി മാറി താമസിക്കേണ്ടി വരുന്ന കുടുംബങ്ങളിലെ കുട്ടികൾ വിശ്വാസ പരിശീലന ക്ലാസുകളിൽ പോകുമ്പോൾ വ്യത്യസ്ത വിശദീകരണങ്ങളല്ലേ അവരുടെ അധ്യാപകരിൽ നിന്ന് കേൾക്കുന്നത്? അപ്പോൾ അവരെങ്ങനെ അവരുടെ വിശ്വാസത്തിൽ വേരുറയ്ക്കും?